നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സുപ്രീം കോടതി മാർഗനിർദ്ദേശപ്രകാരമുള്ള നാൽപ്പത്തിയൊന്ന് എ നോട്ടീസ് ഒഴിവാക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് ചുമത്തിയത് I P C മുന്നൂറ്റി ഇരുപത്തി ആറ്, മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പുകൾ. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടെ പോലീസിനെ ആക്രമിച്ചു, ഗുരുതര പരിക്കേൽപ്പിച്ചു, മാരകായുധങ്ങൾ ഉപയോഗിച്ചു, പരിക്കും എല്ലിന് ഒടിവും വരുത്തി എന്നീ കുറ്റങ്ങളാണ് ഇതിൽ. രണ്ടും പത്ത് വർഷത്തിലേറെ തടവ് ലഭിക്കാവുന്നവയാണ്. ഇത്തരം കുറ്റം ചെയ്താൽ നാൽപ്പത്തിയൊന്ന് എ നോട്ടീസ് ആവശ്യമില്ലെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ഏഴ് വർഷത്തിൽ താഴെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെങ്കിൽ അറസ്റ്റ് വേണ്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സുപ്രീം കോടതി ഉത്തരവുണ്ട്. രാഹുലിന്റെ കേസിൽ നാൽപ്പത്തൊന്ന് എ നോട്ടീസ് നൽകിയെന്നാണ് പോലീസും പ്രോസിക്യൂഷനും കോടതിയിൽ പറഞ്ഞത്. അത്തരം നോട്ടീസ് നൽകിയാൽ പ്രതിയുടെ വിശദീകരണം കേട്ട ശേഷമേ അറസ്റ്റ് പാടുള്ളൂ. അടൂരിൽ രാഹുലിന്റെ വീട്ടിലെത്തി നാൽപ്പത്തിയൊന്ന് എ നോട്ടീസ് നൽകിയെന്നാണ് കന്റോൺമെന്റ് എസ് എച്ച് ഒ കോടതിയിൽ അറിയിച്ചത്. തന്നെ കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ചത് ഏതോ പേപ്പറിൽ പോലീസ് ഒപ്പിട്ട് വാങ്ങിയെന്നാണ് രാഹുൽ കോടതിയിൽ പറഞ്ഞത്. ഈ നോട്ടീസ് നൽകേണ്ട ആവശ്യമില്ലെന്നാണ് സർക്കാർ അഭിഭാഷകനും മാധ്യമങ്ങളോട് പറഞ്ഞത്. പത്ത് വർഷം ശിക്ഷ കിട്ടാവുന്ന കുറ്റം ചുമത്തിയതിനാൽ ഈ നോട്ടീസ് ആവശ്യമില്ലെന്ന് കോടതിയും ജാമ്യാപേക്ഷ തള്ളിയ ഉത്തരവിൽ വ്യക്തമാക്കിയിരുന്നു. പിന്നെ എന്തിന് ഈ നോട്ടീസ് പോലീസ് നൽകി എന്നതാണ് ചോദ്യം. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായി പൂജപ്പുര ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലെ അഡ്മിഷൻ സെല്ലിൽ നിന്നും സെല്ലിലേക്ക് മാറ്റി. ഇരുപത്തഞ്ച് റിമാൻഡ് തടവുകാർ ഇവിടെയുണ്ട്. സെക്രട്ടേറിയറ്റ് മാർച്ചുമായി ബന്ധപ്പെട്ട കേസിൽ അറസ്റ്റിലായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുതിയ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. പ്രിൻസിപ്പൽ സെഷൻസ് കോടതി അപേക്ഷ ഫയലിൽ സ്വീകരിച്ചു. ജാനുവരി ഇരുപത്തിരണ്ട് വരെ റിമാൻഡ് ചെയ്യപ്പെട്ട രാഹുൽ ഇപ്പോൾ പൂജപ്പുര ജയിലിലാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ബുധനാഴ്ച ജയിലിലെത്തി രാഹുലിനെ സന്ദർശിച്ചു. രാഹുലിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ചും നടത്തി. സംസ്ഥാന വ്യാപകമായി പോലീസ് സ്റ്റേഷനുകളിലേക്ക് പ്രതിഷേധ മാർച്ചും നടന്നു. അതേസമയം രാഹുലിന് ജാമ്യം നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആരോപണവും മറുപടിയുമായി സി പി എമ്മും കോൺഗ്രസും രംഗത്തെത്തി. ഏതാനും ദിവസം മുൻപ് മാത്രം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യപ്പെട്ട രാഹുൽ ആരോഗ്യസ്ഥിതി ചൂണ്ടിക്കാട്ടിയാണ് പുതിയ ജാമ്യാപേക്ഷ നൽകിയത്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചെങ്കിലും വീണ്ടും ആരോഗ്യ പരിശോധനയ്ക്ക് അയച്ച ശേഷമാണ് മജിസ്ട്രേറ്റ് കോടതി രാഹുലിന് ജാമ്യം നിഷേധിച്ചത്. ആരോഗ്യ പ്രശ്നങ്ങളില്ലെന്ന് റിപ്പോർട്ട് നൽകാൻ സർക്കാർ ഡോക്ടർക്കുമേൽ സമ്മർദ്ദമുണ്ടായെന്ന ആരോപണം Shafi Parambil M L A ഉന്നയിച്ചിട്ടുണ്ട്. അതേസമയം വ്യാജ മെഡിക്കൽ സർട്ടിഫിക്കറ്റുമായി ജാമ്യത്തിന് ശ്രമിച്ചെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും കുറ്റപ്പെടുത്തി. സ്ഥിരമായി വിവരക്കേട് പറയുന്ന ആളാണ് എം വി ഗോവിന്ദൻ എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. രാഹുലിനെ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആക്രമണത്തിന് ആഹ്വാനം ചെയ്തു എന്നതിന്റെ പേരിലാണ് രാഹുലിനെതിരെ കേസെങ്കിൽ ആദ്യം കേസെടുക്കേണ്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയാണ്. ചെടിച്ചട്ടി കൊണ്ടും ഹെൽമെറ്റ് കൊണ്ടും അടിച്ച സംഭവം രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞ് കലാപത്തിന് ആഹ്വാനം ചെയ്തയാളാണ് പിണറായി. വാർത്താമാധ്യമങ്ങളിലൂടെ പിണറായി വിജയനെയും സർക്കാരിനെയും രൂക്ഷമായി വിമർശിച്ചതിലുള്ള വൈരാഗ്യവും വിരോധമാണ് അറസ്റ്റിലൂടെ തീർത്തത്. ഇതൊന്നും സമരം ചെയ്തതിന്റെ പേരിൽ രാഷ്ട്രീയ നേതാക്കളോടും പ്രവർത്തകരോടും കാട്ടേണ്ട സമീപനമല്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.